ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ അടുത്തൊരാഴ്ചത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. ഇനി കല്യാണ വിശേഷമാണ് വരാൻ പോകുന്നത്. എന്തായാലും ആര്യൻ തിരികെ എത്തിയതോട് കൂടിയിട്ട് നമ്മുടെ സാന്ത്വനത്തിൽ പലവിധ ദേവമംഗലത്തെ എന്ന് പറയണം, ദേവമംഗലത്തിലെ പലവിധ സന്തോഷങ്ങളും വരാൻ പോവുകയാണ്. ആര്യനും ഇത്രയും തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കാത്ത കുറേ ശത്രുക്കളും, അതുപോലെ തന്നെ ആ ഗോമതി ഇറങ്ങിപ്പോയിട്ട് തിരികെ എത്തിയില്ല, ഗോമതി ഇറങ്ങിപ്പോയ കാര്യം കണ്ടുപിടിക്കാനായിട്ട് എത്തുന്ന ഉദയഭാനുവും ഭാര്യ ശ്രീകലയും ഒക്കെ ചമ്മി നാറിപ്പോകുന്ന കുറേ നിമിഷങ്ങളൊക്കെ ഇനി അങ്ങോട്ടേക്ക് എപ്പിസോഡിലൂടെ വരാനുണ്ട്. പിന്നെ ആ കല്യാണ വിശേഷവും കല്യാണം കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് തകർപ്പൻ വിശേഷങ്ങളൊക്കെ വരാനിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ആരതി ഒഴിഞ്ഞ് മീനാക്ഷിയും ആകാശും കൂടിയിട്ട് ഇവരെ നാലുപേരെയും വീടിനുള്ളിലേക്ക് കയറ്റുകയാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മനെത്തി, അതുപോലെ തന്നെ ആനന്ദും ആകാശും മീനാക്ഷിയൊക്കെ കൂടിയിട്ട് ചോദ്യവുമായിട്ട് നിൽക്കുകയാണ് ബാലന്റെയും ആര്യന്റെയൊക്കെ മുമ്പിൽ. ആരാ തോറ്റു തന്നത്? ഏ ഇതാര് തോറ്റത് കൊണ്ടാ? അച്ഛൻ പോയി വിളിച്ചത് കൊണ്ടാണോ നിങ്ങൾ വന്നത്? അതെ, അച്ഛൻ പോയി വിളിച്ചത് കൊണ്ടായിരിക്കും വന്നത്, അല്ലെങ്കിൽ വരില്ല എന്ന് അമ്മയും ആര്യനും ഒക്കെ ഒരു ഒരൊറ്റ ഇതിൽ പറഞ്ഞതല്ലേ. ഇവിടെയാണെങ്കിൽ അച്ഛൻ അമ്മയില്ലാതെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഒന്നു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു എൻ്റെ അമ്മയെ. അമ്മയില്ലാതെ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നറിയാവോ? എന്നാ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളെ കാണിക്കാനായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. പക്ഷെ ഞങ്ങൾക്കറിയാൻ പാടില്ല, അച്ഛൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും അച്ഛൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലൊക്കെ മനസ്സിലാകും അമ്മയെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അത് സമ്മതിച്ചു തരാൻ എന്തൊരു മടിയായിരുന്നു എന്നറിയാവോ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഉള്ളതായിരുന്നു ഗോമതി എത്രയോ നാളും, അതിപ്പോൾ ഗോമതിയോടുള്ള സ്നേഹം കൊണ്ടാകാം അല്ലാതെയാകാം, എന്തായാലും ഇത്രയും നാളും വീട്ടിലുണ്ടായിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളിലൊക്കെ ചെയ്തു തന്നിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മാറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അതെനിക്ക് തോന്നി. എന്നിട്ടും സമ്മതിച്ചു തരാൻ പറ്റുന്നില്ല അല്ലേ, അത് സ്നേഹം കൊണ്ടാണ് എന്ന്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിപ്പോൾ ഗോമതിക്ക് അറിയാലോ എനിക്ക് ഗോമതിയോട് സ്നേഹമുണ്ട് എന്ന് എന്ന് ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി വീണ്ടും ചിരിക്കുക. ഉം കണ്ടോ സത്യം പുറത്ത് വന്നത്. അല്ല, അച്ഛൻ എന്താ അമ്മയെ പോയി വിളിച്ചത്, ആര്യനെയും വിളിച്ചോ, അതുകൊണ്ടാണോ ആര്യൻ വന്നത്? അച്ഛൻ വിളിക്കാതെ ആര്യം വരില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞതായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മീനാക്ഷി. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, ഇല്ല അച്ഛൻ വന്ന് വിളിച്ചതില്ല, അതിനു മുമ്പ് തന്നെ ആര്യൻ തീരുമാനിച്ചിരുന്നു ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അതായത് അച്ഛനും തോറ്റിട്ടില്ല ആര്യനും തോറ്റിട്ടില്ല, രണ്ടുപേരും വിജയിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അച്ഛൻ വിളിക്കാതെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നതായിരുന്നു, ഇപ്പോൾ വരാനായിട്ട് ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് അച്ഛൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ വരികയും ചെയ്തു. അപ്പം രണ്ടുപേരും രണ്ടുപേരും തോറ്റു തരാൻ തയ്യാറായി. അത് സ്നേഹം ജയിച്ചത് കൊണ്ടല്ലേ, നമ്മുടെ കുടുംബം ജയിച്ചത് കൊണ്ടല്ലേ. ഇനി ഇത് മകൾക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല. ആര്യനും ആനന്ദും ആകാശവും ഒക്കെ ആയിട്ട് അനുക്കുട്ടിയും ഇനി കല്യാണ വിശേഷമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, പിന്നെ ഗോമതി ഒരു കാര്യമുണ്ട്, ആ ഉദയഭാനുവും ഭാര്യയും വരാൻ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്. അവർ നിശ്ചയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വരുമെന്ന് പറഞ്ഞു. ഓ, അതുകൊണ്ടാണോ അമ്മയെ പോയി വിളിച്ചോണ്ട് വന്നത് എന്നാ അനുക്കുട്ടി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എൻ്റെ പൊന്നനു, ഇനി ഇവിടെ അലമ്പുണ്ടാക്കാനായിട്ട് നീ ഒരു കാരണക്കാരിയാവരുത്.
അപ്പൊ മിത്ര പറഞ്ഞു, ഇവിടെ അച്ഛൻ്റെ അവസ്ഥ എന്തായിരുന്നോ അതിലപ്പുറമായിരുന്നു അവിടെ അമ്മയുടെ അവസ്ഥ. അമ്മ ആകെ സങ്കടപ്പെട്ട ഓരോ നിമിഷവും ആ ഉമ്മറവാദികൾ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ വഴിയിൽ കൂടി പോകുകയോ അന്വേഷിച്ച് വരികയോ ചെയ്യുന്നുണ്ടാകാം, തന്നെ വിളിക്കുമായിരിക്കാം എന്നും പറഞ്ഞ് ഫോണും എടുത്തു പിടിച്ചുകൊണ്ട് ആ ഉമ്മറപ്പടിയിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ സങ്കടങ്ങളൊന്നും ഇല്ലാന്നറിയിക്കാൻ വേണ്ടി വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സഹായിക്കുന്നു, ഞങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കാനായിട്ട് നോക്കുന്നു. പക്ഷേ അമ്മയുടെ മുഖത്ത് സങ്കടം നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അന്നേരം മുതൽ ഞാൻ ആര്യനോട് പറഞ്ഞതാ ഇങ്ങോട്ടേക്ക് വരണമെന്ന്. ആ ഒരു സമയത്താണ് നിങ്ങളും വന്ന് വിളിച്ചത്. അപ്പോൾ ആര്യൻ, അപ്പോൾ ബാലനകത്തേക്ക് കയറി പോയതിന് ശേഷം കേട്ടോ ആര്യൻ പിന്നെ പറയുന്നത്, ആകാശേട്ടൻ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് മിസ് ചെയ്തു എല്ലാവരെയും. ഞാൻ ഇങ്ങനെയുള്ള സമയത്ത് തോറ്റു തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ അനിയനാന്ന് പറഞ്ഞിട്ടോ അല്ലെ അച്ഛൻ്റെ മോനാണെന്നോ ഈ കുടുംബത്തിലെ അംഗമാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, എത്ര വാശിയേക്കാളും വലുതാണ് നമ്മുടെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ജോലിക്കൊന്നും പോകണ്ട, അങ്ങ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു തീരുമാനം മതി, പഠനം അതാദ്യം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ നമ്മുടെ ആര്യം പറഞ്ഞു, അതെ പഠിക്കണം, എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്, നല്ലൊരു നല്ലതുപോലെ പഠിച്ചില്ല എങ്കിൽ നല്ലൊരു ജോലി കിട്ടില്ല, ഈ ജോലികൾ കൊണ്ടൊന്നും മുന്നോ ജീവിതം മുന്നോട്ട് പോകാനാവില്ല എന്ന് മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ ആ ഗോമതി ചോദിച്ചു, മോൻ ഇത്രയും മനസ്സിലായില്ലേ, അപ്പോൾ ഒന്ന് ഓർത്തു നോക്കി, നല്ലൊരു വിദ്യാഭ്യാസമോ ഇതുപോലെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമില്ലാതെ ഒരു കുടുംബം പോലും ഇല്ലാതെ അച്ഛൻ ഈ നിലയ്ക്ക് ഈ കുടുംബം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടാകുമെന്ന്. ഏ ആ അപ്പോൾ പിന്നെ അച്ഛൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്തായാലും എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അതിന് ശേഷം ഇതേ സമയമുണ്ടല്ലോ അപ്പുറം ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ ഗോമതിയുടെ അമ്മ. കാരണം ഗോമതിയും ആര്യനും മിത്രയും വീട്ടിലേക്ക് തിരിച്ചു വന്ന ആ സന്തോഷമാണ്. അപ്പോൾ ഇത് ചെന്നിട്ട് അവിടെ നന്ദിനിയോട് നന്ദിതയോട് ഇങ്ങനെ പറയുക, അതെ ഇങ്ങനെ വന്നിട്ടുണ്ടോ, എനിക്കിപ്പോഴാണ് സമാധാനമായത്, ഗോമതി തിരിച്ചു വന്നു, എൻ്റെ മോൾ എന്നെ നോക്കി ചിരിച്ചു കാണിച്ചു എന്നൊക്കെ പറയാണ്. മാത്രമല്ല ഗോമതിയോടൊപ്പം മിത്രയും ആര്യനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മിത്രമോളുണ്ടായിരുന്നോ, ഒരു നോക്ക് കാണാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിത ആകെ സങ്കടപ്പെട്ട. അപ്പൊ ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് രാജശ്രീ, ആര് തിരികെ എത്തുകാരെയാ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ തിരികെ എത്തിയത് മറ്റാരുമല്ല, എൻ്റെ മകളും എൻ്റെ മകളുടെ മകനും ആ മകൻ്റെ ഭാര്യയും, അതായത് എൻ്റെ മിത്രമോളും അവിടെ ദേവമംഗലത്തിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ആ പിന്നെ നിങ്ങൾ സ്വപ്നം കണ്ടതായിരിക്കും, പുറത്ത് വന്നിട്ട് പകൽക്കിനാവ് കണ്ടതായിരിക്കും, അവരൊരിക്കലും തിരിച്ചു വരാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു പകൽക്കിനാവും അല്ല, നീ പോയി നോക്കിക്കേ, വേണമെങ്കിൽ പോയി നോക്ക്. അവിടെ ആര്യനും മിത്രയും ഗോമതിയും തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടെ മീനാക്ഷി അവരെ ആരതി ഒഴിഞ്ഞ് സ്നേഹ സ്വീകരിക്കുന്നത് ഞാൻ കണ്ടത്. അത് ബാലൻ പോയി വിളിച്ചോണ്ട് വന്നത്. ബാലനാണ് ഗോമതിയെ കഴി പിടിച്ച് കയറ്റിയത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ ദേവമംഗലം അങ്ങനെ തകരാനൊന്നും പോകുന്നില്ല എന്ന് രാജശ്രീയോട് പറഞ്ഞപ്പോഴേക്കും രാജശ്രീ, എൻ്റെ മകൻ്റെ ആ ജീവിതം നശിച്ചു തന്നിട്ട് ഇപ്പം അവൾക്ക് വേണ്ടിയിട്ട് മിത്രയ്ക്ക് വേണ്ടിയിട്ടും മിത്രയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും സ്തുതി പാടാനായിട്ട് നടക്കുക. അമ്മയെ ഏട്ടത്തിയും കൂടെ അച്ഛേട്ടനിങ്ങ് വരട്ടെ, ഞാനിന്ന് ശരിയാക്കി തരുന്നുണ്ട് ഓ, ഇതിൽ കൂടുതൽ നീ എന്ത് ശരിയാക്കാനാ ഉള്ളത് എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്ക് ഈ വെറുതെ ഈ കുടുംബത്തിൽ അലമ്പുണ്ടാക്കാനല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ലേ എന്ന് ചോദിച്ച് അവസാനം നമ്മുടെ രാജശ്രീ പോയിട്ട് അച്യുതനോട് പെട്ടെന്ന് തന്നെ വാ, ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്ന ഒരു അത്യാവശ്യ കാര്യമുണ്ട്, ആലോചന കൂട്ടിക്കോ, ഒന്ന് പെട്ടെന്ന് വരാനായിട്ട് പറയട്ടെ, നീ കാര്യം പറയാന്നൊക്കെ പറഞ്ഞിട്ടും കാര്യം അങ്ങനെ പറയാനോ ഫോണിൽ കൂടെ പറയാൻ പറ്റിയതല്ല, ഒന്നിങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞ് വിളിച്ച് ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അച്യുതനും അലോകും വന്നു കേട്ടോ. ഇവർ വന്നപ്പോൾ തന്നെ ഗോമതിക്കും ഗോമതിക്കല്ല രാജശ്രീ നമ്മുടെ നന്ദിതയ്ക്കും ഗോമതിയുടെ അമ്മയ്ക്കും കാര്യം മനസ്സിലായി. രാജശ്രീ വിളിച്ചിട്ട് വന്നതായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചത്, രാജശ്രീ വിളിച്ചവരെ എന്താ പ്രശ്നം ഇവിടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട്, ഏ ഇവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെ സന്തോഷം മാത്രമല്ലേ ഉള്ളൂ, ആ രാജശ്രീ വിളിച്ചത് എന്തിനാണെന്ന് എനിക്ക് ഞങ്ങൾക്കറിയില്ല എന്നും പറഞ്ഞ് നന്ദിതയും അമ്മയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. രാജശ്രീ അന്നേരത്തിന് അച്ഛേട്ടാ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് മോള് നിന്നിങ്ങനെ വിളിക്കുക. അങ്ങനെ അതേ ന്യൂസ് പറയാനായിട്ട് വിളിച്ചു വരുത്തിയതാണ് എന്ന് നന്ദിതയും ഗോമതിയുടെ അമ്മയും കൂടെ പറയാം. ഇവരെത്ര കടന്ന് കളിച്ചാലും ദേവമംഗലം തകർക്കാനായിട്ട് പറ്റില്ല, കാരണം നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ അതിന് മുകളിലുണ്ട് എന്ന് ഗോമതിയുടെ അമ്മയും നന്ദിതയും കൂടി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അലോകിനോടും അച്യുതനോടും ഈ കാര്യം ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്, അവർ തിരിച്ചു വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. ഈശ്വര, നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ. ആ ഉദയഭാനുവിൻ്റെ ഉദയഭാനു ആ ഇനിയിപ്പോൾ ഗോമതി പോയി എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്. എന്തായാലും ഇനി കല്യാണം മുടങ്ങത്തില്ല. കല്യാണത്തിന് വേണ്ടിയിട്ട് അയാൾ അന്വേഷിച്ച് കഴിയുമ്പോൾ ഗോമതി ഇവിടെ ഉണ്ട്. മാത്രമല്ല മിത്രയും ആര്യനും കൂടെ തിരിച്ചു വന്നു. ഇനിയെന്നും അവളുടെ മുഖം, മിത്രയുടെ മുഖം കാണണം. ആ കുടുംബം വീണ്ടും സന്തോഷത്തിലേക്ക്. ഇത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര, എങ്ങനെ ഇവർക്കിട്ടൊരു പണി കൊടുക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അതെ അവരുടെ ജാതകം തമ്മിൽ ചേരില്ല എന്നൊന്നാക്കി തീർത്താലോ എന്ന് രാജശ്രീ ഇങ്ങനെ ചോദിക്കുക. അതിനവർ ഏത് ജ്യോത്സ്യനെ കണ്ടേന്നൊന്നും അറിയത്തില്ലല്ലോ. ഏത് ജ്യോത്സ്യനെയാണേലും ആ കുറി മാറുന്ന സമയത്തൊക്കെ പോയി കാണുമായിരിക്കുമല്ലോ ഒന്നുകൂടെ ജ്യോത്സ്യനെയൊക്കെ. അന്നേരം ഒന്ന് അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ നോക്കുക, ഈ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ അച്ഛന് ദോഷമാണ് എന്ന്. പിന്നെ അന്നേരം അവർ ഈ കല്യാണത്തിന് പിന്മാറിക്കോളൂലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവർ പ്ലാൻ ചെയ്യുക, അടുത്ത എന്തേലും പരിപാടി കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ കൂടുതൽ തലപുണ്ണാക്കാൻ നിൽക്കണ്ട, മിഥുനോടൊന്ന് പറഞ്ഞാൽ മതി, മിഥുൻ സെറ്റാക്കിക്കോളും. നമ്മളിതിനകത്ത് കയറി ഇടപെടേണ്ട ഒരു കാര്യമില്ല. കല്യാണം മുടക്കണോ? അവൻ വേണം മുടക്കിക്കോളും, അവനോടൊരു വാക്ക് പറഞ്ഞാൽ മതി. പക്ഷെ അവൻ ചെയ്യുന്നതിനൊക്കെ നമ്മൾ തിരിച്ചു ഒരു നന്ദി പോലും പറയാറില്ലല്ലോ. ഈ കുടുംബത്തിലേക്ക് ഈ നമ്മുടെ ബിസിനസ്സിൻ്റെ പാർട്ട്ണർ അവനെ ആക്കണമെന്ന് പറഞ്ഞിട്ട് പോലും വല്യച്ഛൻ സമ്മതിച്ചില്ല. അതിനൊരു തീരുമാനവും ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അലോക് എന്തായാലും മിഥുനോട് കാര്യം നീ ഒന്ന് അവതരിപ്പിച്ച് നോക്കുക, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അവൻ നോക്കട്ടെ. നമ്മളെ അത്രയ്ക്ക് അവൻ നിന്നെയൊക്കെ അത്രയ്ക്ക് കൂട്ടായിട്ട് സ്നേഹിക്കുന്നതാണല്ലോ. എന്തായാലും അവൻ്റെ ബിസിനസ്സിൻ്റെ കാര്യം നമ്മളേറ്റവും അവനോട് ഒന്ന് പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്യുതൻ എന്തായാലും മിഥുനോ കണ്ട അലോക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. മിത്ര തിരിച്ചു വന്നു, ആര്യനും തിരിച്ചു വന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായാലും മിത്ര തിരിച്ചു വന്നല്ലോ, നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകുന്ന വഴിയെ അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അടിക്കാം, ഇനി അവർ വന്നതിന് ശേഷം ഉള്ളത് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് ആ കല്യാണം മുടങ്ങുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അയാളുടെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങ് അന്നേരെ എന്ന് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽസൊക്കെ മേടിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ഉദയഭാനുവും ശ്രീദേവിയും കൂടെ പോകാനായിട്ട് റെഡിയാകുക. അപ്പോൾ ശ്രീദേവി പറഞ്ഞു, വേണ്ട അച്ഛാ, അവിടെ പോയി ഇപ്പം അന്വേഷിക്കാനൊന്നും നിൽക്കണ്ട, അവരെന്തെങ്കിലും ഇഷ്യൂവോ കാര്യങ്ങളോ കുടുംബമല്ലേ പ്രശ്നങ്ങളോ ഉണ്ടാകും, മാറി നിന്നതായിരിക്കാം. അതിപ്പോൾ അവർ അത് കഴിയുമ്പോൾ കല്യാണമൊക്കെ ആകുമ്പോഴത്തേനും അതൊക്കെ മാറിക്കോളും. ആ അതുകൊണ്ട് ഇപ്പോൾ പോയി അന്വേഷിക്കുവോ അവരെ കൊച്ചാക്കോ ഒന്നും വേണ്ട. പിന്നെ നീ പറയുന്ന പോലെയാണോ കാര്യങ്ങളൊന്ന് മാറി നിൽക്ക് വേണ്ടേ അങ്ങോട്ട്, ഞങ്ങൾക്കറിയാടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എന്നും പറഞ്ഞ് ശ്രീകല, അതെ ഇവള് പറയുന്ന ഒന്നും കേൾക്കൊന്നും വേണ്ട, നമ്മൾ അവിടെ പോകുന്നു, ഗോമതി ഇല്ലെങ്കിൽ ഗോമതി ഇല്ലാത്തതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നു, ഈ കല്യാണം നടത്തണോ വേണ്ടോ എന്ന് ആലോചിക്കാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നടത്താം. അപ്പോഴേക്കും ബാലൻ നമ്മുടെ കയ്യെ കാലേ പിടിക്കും. അന്നേരം ബാലൻ ഇത്രയും പറഞ്ഞതല്ലേ എന്ന സ്ഥിതിക്കും ആനന്ദിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നടത്താമെന്നങ്ങ് പറയാം, അങ്ങനെ ചെയ്താൽ പോരെ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ഓ നിൻ്റെ ഒരു തല, ഓ നീ സ്ത്രീ തലയാ, സ്ത്രീ കലയല്ല വാ എന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ വിളിച്ചോണ്ട് പോവാ. അങ്ങനെ വൻ പ്രതീക്ഷകളുമായിട്ട് അങ്ങോട്ട് ചെന്ന് കയറുകയാണ്. ചെന്ന് വാതിൽ തുറന്നത് മീനാക്ഷിയാണ്. അപ്പോൾ നമ്മുടെ ബാലനും ഉണ്ടായിരുന്നു. ഇയാൾക്ക് നമ്മളെ കണ്ടിട്ട് ഒരു ഞെട്ടലും ഇല്ലല്ലോ എന്ന് ശ്രീകല ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ പറയാണ്. എന്തായാലും അകത്തേക്ക് സ്വീകരിച്ചിരുത്തി എന്നൊക്കെ. എന്നിട്ട് അല്ല ഗോമതി എവിടെ എന്നൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗോമതി ഇപ്പോൾ വരില്ല എന്ന പ്രതീക്ഷയിലാണ്. പക്ഷെ അപ്പോഴേക്കും ഗോമതി ദേ ചായയായിട്ട് വന്നു കഴിഞ്ഞു. പെട്ടെന്ന് ഇവർ ഞെട്ടിപ്പോയി, ഗോമതിയോ എന്നും പറഞ്ഞ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പോൾ ഗോമതി ഇവിടെ ഉണ്ടായിരുന്നോ എന്നോ, പിന്നെ ഞാനെവിടെ പോവാനാ എന്നും പറഞ്ഞ് നമ്മുടെ പെട്ടെന്ന് തന്നെ ഗോമതി ഇവിടെ ഉണ്ടായിരുന്നു ശ്രീകല ചോദിച്ചപ്പോൾ ഉദയഭാനു ഒരു തട്ട് തട്ടിട്ടോ, നീ എന്തൊക്കെ ഈ ചോദ്യം നമ്മൾ അറിഞ്ഞിട്ട് വന്നതെന്ന് വിചാരിക്കില്ലേ എന്ന രീതിയിൽ, ഞാനിതെവിടെ പോവാനാ. എന്തായാലും പിന്നെ ബാക്കി കാര്യങ്ങൾ ഇവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ കല്യാണം അടുത്തെത്തുകയാണ്. അപ്പോൾ കല്യാണ സമയത്ത് കല്യാണം മുടക്കുക, അല്ലെങ്കിൽ നിശ്ചയ സമയത്ത് ആ നിശ്ചയം ഒന്ന് മുടക്കുക എന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം വലിയ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് നിശ്ചയം നടത്താമെന്നാണ് ഇവർ തീരുമാനിച്ചു വെച്ചിരുന്നത്. പക്ഷേ അത് നമ്മുടെ ഒരു ആഗ്രഹമാണ് നമ്മുടെ വീട്ടിൽ വെച്ച് നിശ്ചയം നടത്തുക, കല്യാണം എന്നിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താം, കല്യാണം നിങ്ങളല്ലേ നടത്തുക, നിശ്ചയമല്ലേ ഞങ്ങൾ നടത്തുന്നത് എന്ന് ഉദയഭാനുവും ശ്രീകലയും കൂടി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബാലനും ഗോമതിയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ, അവർ നിശ്ചയം നടത്തുമ്പോൾ ഇവർ കല്യാണം നടത്താണ കാര്യം ഇങ്ങനെ സൂചിപ്പിക്കുന്ന നടത്താന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ആ ഇതെന്താ കല്യാണം നടത്താനുള്ളൂ, നമുക്ക് കല്യാണം വലിയ ഓഡിറ്റോറിയത്തിൽ നല്ല ആഘോഷമായിട്ട് നടത്താം. ഇപ്പം നിശ്ചയം ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ വൻ ആഘോഷമാക്കി നടത്താം, വീട്ടിലുള്ള ഒരാഘോഷം, നമ്മുടെ വീട്ടുകാരൊക്കെ കൂടിയുള്ള ഒരാഘോഷം. അങ്ങനെ വലിയ ചെലവെല്ലാം ബാലൻ്റെ തലയിലേക്ക് വെക്കുകയാണ്, ചെറിയ ചെലവൊക്കെ ഇവരും നടത്തുകയാണ്. അതിനുള്ള കാശ് പോലും ഇവരാരുടെ കയ്യിൽ നിന്ന് കടം മേടിക്കണം, നിശ്ചയത്തിനുള്ള കാശ് പോലും. എന്നിട്ട് വലിയ വലിയ ചെലവുകളും ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മുടെ ബാലൻ്റെ തലയിലേക്ക് വെച്ചിട്ടാണ്. ഇനി ഒരു ഡ്രസ്സ് എടുക്കാൻ പോക്കൊണ്ട് എൻ്റെ ഭഗവാനെ, അതൊരു ഒന്നൊന്നര ഡ്രസ്സ് എടുക്കാൻ പോകലാണ്. ഒരു ലക്ഷത്തിൻ്റെയൊക്കെ സാരിയിലേക്കാണ് ശ്രീകലയൊക്കെ കയറി പിടിക്കുന്നത് പെണ്ണിന് വേണ്ടിയിട്ട്.
അവസാനം നമ്മുടെ മീനാക്ഷിയാണ് ഈ ബാലനെ രക്ഷിച്ചെടുത്തോണ്ട് പോകുന്നത് അതിനിടയ്ക്ക്. എന്നിട്ടും മൂന്ന് ലക്ഷം രൂപ ബില്ലായി. ബാലൻ തല കറങ്ങിപ്പോയിട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ മീനാക്ഷിയും ഒക്കെ കുത്തി കുത്തി പറയുന്നുണ്ട്, എന്തായാലും ആദ്യത്തെ കല്യാണമല്ലേ, അറേഞ്ച്ഡ് മാരേജിൻ്റെ ആ ഗുണഗണങ്ങളിൽ പെടുന്നതായിരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See you again. Thank you.